നമസ്കാരം. ബ്ലെസ്സി സംവിധാനം ചെയ്യുന്ന aadujeevitham റിലീസാവുകയാണ്. മലയാള സിനിമാ ചരിത്രത്തിൽ ഇത്രയേറെ ആഡംബരത്തോടെ ആരവത്തോടെ മറ്റൊരു സിനിമയും റിലീസ് ചെയ്തിട്ടില്ല. അനേകം സിനിമകൾക്ക് ആരവം മുഴക്കിയിട്ടുണ്ടെങ്കിലും ഈ സിനിമയുടെ പിന്നാലെയാണ് മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും. ഈ സിനിമയുടെ പബ്ലിസിറ്റിക്ക് വേണ്ടി മുടക്കുന്ന പണം തന്നെ ഒരുപക്ഷെ റെക്കോർഡായി മാറും. അങ്ങനെയുള്ള ഒരു ആവേശം സൃഷ്ടിച്ചാൽ ഈ സിനിമ സൂപ്പർ ഹിറ്റ് ആവുമെന്ന് കണക്കാക്കപ്പെടുന്നു. ബെന്യാമിൻ എന്ന കഥാകാരൻ തന്റെ ജീവിതാനുഭവത്തിന്റെ പശ്ചാത്തലത്തിൽ എഴുതിയ ഒരു നോവൽ, ആ നോവലിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഈ സിനിമയ്ക്ക് ബ്ലെസ്സി രൂപം കൊടുത്തിരിക്കുന്നത്. സൗദി അറേബ്യയിൽ പ്രവാസിയായിരുന്ന ഒരു മലയാളി അറബിയുടെ പീഡനം സഹിക്കാനാവാതെ തന്റെ aadujeevitham ഉപേക്ഷിച്ച് ദിവസങ്ങളോളം മരുഭൂമിയിലൂടെ കൊടും യാതനകൾ താണ്ടി ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്ന ഒരു കഥയാണ് ഈ നോവൽ. ജീവിതത്തിലെ യഥാർത്ഥ സംഭവങ്ങൾ ആയിരിക്കണമെന്നില്ല നോവലിൽ വരച്ചു ചേർത്തത്. ജീവിത യാഥാർത്ഥ്യങ്ങൾ അതേപടി പകർത്തിയാൽ നോവലാവുകയില്ല. അതുകൊണ്ട് തന്നെ അതിൽ വിവരിക്കുന്ന പല കാര്യങ്ങളും വെറും നോവലിസ്റ്റിന്റെ സങ്കല്പം തന്നെയാവാം. അങ്ങനെയാണ് നോവലിസ്റ്റ് നേരത്തെ പറഞ്ഞത്. അതിനേക്കാൾ കൂടുതൽ കഠിനമായാവാം സിനിമയിൽ ഇത് ആവിഷ്കരിക്കുന്നത്. കാരണം സിനിമയ്ക്ക് വിഷ്വൽ എഫക്റ്റ് ഉണ്ടാവണം. അതുകൊണ്ട് തന്നെ കഠോരമായ ആ ജീവിതാനുഭവങ്ങൾ, മരുഭൂമിയിലെ ഭയപ്പെടുത്തുന്ന കാഴ്ചകൾ, അത് മണൽക്കാറ്റാണെങ്കിലും മരുഭൂമിയിലെ ജീവികളുടെ ആക്രമണമാണെങ്കിലും അതിനെയൊക്കെ അതിജീവിക്കുന്ന നജീബിന്റെ കഥ അത് സെല്ലുലോയിഡിൽ പകർത്തപ്പെടുമ്പോൾ ആവേശമാകുമെന്ന് കണക്കാക്കപ്പെടുന്നു. അത്രമാത്രം പ്രചരണമാണ് സിനിമയ്ക്ക് വേണ്ടി നൽകുന്നത്. എന്നാൽ സിനിമയുടെ റിലീസിംഗ് ഡേറ്റ് അടുത്തു വരുമ്പോൾ മോശം വാർത്തകളാണ് സിനിമയെക്കുറിച്ച് പുറത്തേക്ക് വരുന്നത്. UAE ഒഴികെയുള്ള ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ആ സിനിമയുടെ റിലീസിങ്ങിന് സാങ്കേതിക കുഴപ്പമുണ്ടെന്നും ഇതുവരെ സെൻസർ ചെയ്ത് കിട്ടിയിട്ടില്ലെന്നും അത് സെൻസർ ചെയ്ത് പുറത്തിറങ്ങാൻ സാധ്യതയില്ലെന്നുമുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. ഗൾഫ് രാജ്യങ്ങൾ കൂടുതൽ കർശനമായ സെൻസർ വ്യവസ്ഥയുള്ളതാണ്. അറബികളെ മോശക്കാരെ ചിത്രീകരിക്കുന്ന ഈ സിനിമ പ്രദർശിപ്പിക്കുന്നതിനെതിരെ അറബികൾക്കിടയിൽ വികാരമുണ്ടെന്ന് കണക്കാക്കപ്പെടുന്നു. UAEയും സൗദി അറേബ്യയും ബെന്യാമിന്റെ നോവൽ 10 വർഷം മുൻപ് അതാത് രാജ്യങ്ങളിൽ നിരോധിച്ചതാണ്. ആ നിരോധന സൂചന പുറത്തു വരുമ്പോൾ സിനിമയുടെ കളക്ഷനെ കുറിച്ച് ആശങ്കയുണ്ടാവും. ഗൾഫ് രാജ്യങ്ങളിലാണ് മലയാള സിനിമയുടെ ഏറ്റവും വലിയ മാർക്കറ്റ് എന്നത് ശ്രദ്ധിക്കേണ്ടതാണ്. എന്നാൽ UAEയിൽ അതിന് അനുമതി കിട്ടിയിരിക്കുന്നു എന്ന വാർത്ത ആശ്വാസം നൽകുന്നതാണ്. ഇതൊക്കെയാണെങ്കിലും ഒരു ചോദ്യം പ്രസക്തമാകുന്നു. അറബ് രാജ്യങ്ങളിൽ ലക്ഷക്കണക്കിന് മലയാളികൾ തിങ്ങിപ്പാർക്കുകയും ജോലി ചെയ്യുകയും ചെയ്യുന്നു. UAEയിലും സൗദിയിലും ബഹ്റൈനിലും ഒമാനിലുമൊന്നുമല്ല, യമനിൽ പോലും മലയാളികൾ ജോലി ചെയ്യുന്നു.
ഇങ്ങനെ മലയാളികളുടെ അന്നദാതാക്കളായ അറബ് രാജ്യങ്ങളെ അപമാനിക്കാൻ അറബികളുടെ പൊതു സ്വഭാവമായി ഒരു സംഭവത്തെ ഉയർത്തിക്കാട്ടി പരിഹസിക്കാൻ എന്തവകാശമാണ് മലയാളികൾക്കുള്ളത് എന്ന ചോദ്യം ഉയർന്നു വരുന്നു. ഈ കേരളം ഇന്നും പിടിച്ചു നിൽക്കുന്നത് ഗൾഫ് രാജ്യങ്ങളിലെ വരുമാനം കൊണ്ടാണ്. ഈ നാടിന് തനതായ ഒരു നികുതി വരുമാനവുമില്ല. ഈ സമ്പദ് വ്യവസ്ഥ മുമ്പോട്ട് പോകുന്നത് ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും പ്രവാസികൾ അയച്ചു കൊടുക്കുന്ന പണം ഉപയോഗിച്ചാണ്. എന്നിട്ടും ആ രാജ്യം ഇങ്ങനെയാണ് എന്ന് വരുത്തി തീർക്കാൻ നമ്മൾ ശ്രമിക്കുന്നത് ഉചിതമാണോ എന്ന ചോദ്യം സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി വരുന്നു. ജിതിൻ കെ ജേക്കബ് എന്ന സോഷ്യൽ മീഡിയ ആക്ടിവിസ്റ്റിന്റെ കുറിപ്പ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നതും ഈ പശ്ചാത്തലത്തിലാണ്. ജിതിൻ ഇങ്ങനെ എഴുതുന്നു: അറബ് ജനതയെ മോശക്കാരും ക്രൂരന്മാരായും കാണിക്കുന്ന aadujeevitham എന്ന സിനിമയ്ക്ക് സെൻസർ ബോർഡ് അനുമതി നൽകിയത് അത്ഭുതപ്പെടുത്തുന്നു. ഏകദേശം 80 ലക്ഷം ഇന്ത്യക്കാർ ഗൾഫ് നാടുകളിൽ ജോലി ചെയ്യുന്നു. അതിലുദ്ദേശം 40 ലക്ഷത്തോളം മലയാളികളാണ്. ഗൾഫ് മലയാളിയാണ് കേരളത്തെ കേരളമാക്കി മാറ്റിയത്. ഏകദേശം 75,000 കോടി മുതൽ 1 ലക്ഷം കോടി രൂപ വരെ ഗൾഫ് മലയാളികൾ ഓരോ വർഷവും കേരളത്തിലേക്ക് അയക്കുന്നു. ആ പണം കൊണ്ട് മാത്രമാണ് കേരളത്തിൽ തൊഴിലവസരങ്ങൾ ഉണ്ടാകുന്നതും ഭൂരിഭാഗം ജനങ്ങളും പട്ടിണി കിടന്ന് നരകിക്കാത്തതും. ഇത്രയുമൊക്കെ നമുക്ക് നൽകിയ പ്രവാസികളുടെ ഭാഷയിൽ അന്നം നൽകുന്ന അറബ് ജനതയോട് നമ്മൾ കാണിക്കുന്ന ഏറ്റവും വലിയ നന്ദികേടാണ് aadujeevitham എന്ന സിനിമ. ഇത് മറ്റേതു ഭാഷയിൽ വന്നിരുന്നുവെങ്കിലും പ്രശ്നമില്ലായിരുന്നു. പക്ഷേ ഇത് മലയാളികൾ ചെയ്യുന്നത് ശുദ്ധ പോക്കൃത്തരമാണ്. അറബ് വംശജർ ചെയ്യുന്ന നന്മയുടെ എത്രയോ വാർത്തകൾ നമ്മൾ ദിനംപ്രതി കേൾക്കുന്നു. അവർ അത്ര ക്രൂരന്മാരായിരുന്നുവെങ്കിൽ ആരെങ്കിലും അങ്ങോട്ട് പോകുമോ? ഒരാൾക്ക് സംഭവിച്ചു എന്ന് അയാൾ പറയുന്ന കാര്യം ഒരു തെളിവുകളുടെയും പിന്തുണയില്ലാതെ സിനിമയാക്കി ഒരു ജനതയെ മുഴുവൻ അപമാനിക്കുകയാണ്. അതുകൊണ്ട് ഗൾഫ് നാടുകളിൽ ഈ പ്രൊപ്പഗണ്ട സിനിമ നിരോധിച്ചിരിക്കുന്നത്. ഒരു ഗൾഫ് മലയാളിക്കും ഇത് ഉൾക്കൊള്ളാൻ കഴിയില്ല. പ്രവാസി മലയാളികളുടെ കുടുംബങ്ങളും ഈ സിനിമ കാണില്ല എന്നുറപ്പാണ്. അറബ് രാഷ്ട്രങ്ങളും ഇന്ത്യയുമായുള്ള ഊഷ്മള ബന്ധത്തെ പോലും തകർക്കുന്ന ഈ സിനിമയ്ക്ക് ഇന്ത്യയിൽ പ്രദർശനാനുമതി നൽകരുത്. ഇനി നൽകിയാൽ തന്നെ കേരളം ഒറ്റക്കെട്ടായി ഈ സിനിമ ബഹിഷ്കരിക്കാൻ മുന്നോട്ട് വരിക വേണം. സിനിമയല്ലേ, ആവിഷ്കാര സ്വാതന്ത്ര്യമല്ലേ എന്ന് ചോദിക്കുന്നവരുണ്ടാകാം. തെളിവില്ലാത്ത ഒരു സംഭവത്തെ മുൻനിർത്തി ഒരു ജനതയെ മുഴുവൻ അപമാനിക്കുകയും ലോകത്തിന് മുന്നിൽ നാണം കെടുത്തുന്നതും അല്ല ആവിഷ്കാര സ്വാതന്ത്ര്യം. ഈ പുണ്യമാസത്തിൽ ലോകം മുഴുവൻ കാരുണ്യ പ്രവർത്തനം നടത്തുന്ന അറബ് ജനതയെ ക്രൂരന്മാരെ കാണിച്ച് വേട്ടയാടരുത്, അപമാനിക്കരുത്. മലയാളി കാണിക്കുന്ന ഏറ്റവും വലിയ നന്ദികേടായിരിക്കും ഈ സിനിമ കാണാൻ പോകുന്നത്. അന്നം തരുന്ന നാടിനോടും അറബ് ജനതയോടും അല്പമെങ്കിലും നന്ദിയുണ്ടെങ്കിൽ ഗൾഫ് നാടുകളിൽ നിരോധിച്ചതുപോലെ കേരളത്തിലും ആ സിനിമ നിരോധിക്കുകയാണ് വേണ്ടത്. ജിതിൻ എഴുതിയ ഈ കുറിപ്പ് സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. സിനിമയ്ക്ക് വേണ്ടി അമിതമായി സൃഷ്ടിച്ച ഹൈപ്പ് സിനിമയുടെ റിലീസിങ്ങിനോടടുത്ത് തിരിഞ്ഞുകുത്തുന്ന വിചിത്രമായ കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്.